ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്വീറ്റ് പൊട്ടാറ്റോ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കട്ട്ലറ്റ് റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ സ്വീറ്റ് പൊട്ടാറ്റോയൊക്കെ മേടിക്കുവാണെങ്കിൽ ഇതുപോലെ ഒരു കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊന്നും മേടിക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കട്ട്ലറ്റ് ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചായയുടെ കൂടെയും പിള്ളേർക്ക് സ്നാക്കായിട്ടൊക്കെ കൊടുത്തുവിടാൻ പറ്റി നല്ല അടിപൊളിയൊരു കട്ട്ലറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ഞാനിവിടെ മീഡിയം സൈസ് വലുപ്പമുള്ള രണ്ട് പൊട്ടാറ്റോയാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കുക്കറിൽ വേവിക്കുമ്പോൾ 2 വിസിൽ മതി. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിത് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് നമുക്കിതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് വരുന്നുണ്ട്. നല്ല വെന്തിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെയാക്കി തന്നെ എടുത്താലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറിയ സവാള ചെറുതാക്കി മുറിച്ചത് എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില അതും അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് മുളക് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/2 ടീസ്പൂൺ ഇറച്ചി മസാല, മീറ്റ് മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കുഴച്ചെടുത്ത ഉടനെ തന്നെ നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് കൈ വെച്ച് പരത്തി കൊടുക്കാം. അതായത് നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കിയല്ലേ, ആ ഒരു സൈസിൽ നമുക്കൊന്ന് പരത്തി കൊടുക്കാം. അഥവാ കുറച്ച് ലൂസായി തോന്നുവാണെങ്കിൽ കുറച്ച് കോൺഫ്ലവറും കൂടെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കണം. കൈ വെച്ചൊന്ന് അമക്കി കൊടുത്ത് ആ സൈഡെല്ലാം ഒന്ന് ലെവലാക്കി എടുത്താൽ മതി. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാം ചെയ്ത് എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ ബാക്കിയെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 7 എണ്ണമാണ് എനിക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയത് കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വരട്ടെ. ഇനി നമുക്ക് ഇതിൽ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഓരോ കട്ട്ലറ്റ് ഇതുപോലെ എടുത്തിട്ട് ആ ഒരു കോട്ടിങ്ങിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് ഇതുപോലെ തിരിച്ച് മറിച്ച് നന്നായിട്ട് ആ ബ്രെഡ് ക്രംസ് ഒക്കെ അതിലേക്ക് ആവുന്നോടം വരെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. ഓരോന്നും ഇതുപോലെ തന്നെ എല്ലാം ഇതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. എല്ലാം അതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കട്ട്ലറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് എല്ലാം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എണ്ണയിലിട്ട് പൊരിക്കാൻ നേരത്ത് ആദ്യമായിട്ട് കൊടുക്കുന്ന സമയം നമ്മൾ മറിച്ചിട്ടില്ല, ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കട്ട്ലറ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും വീഡിയോ ഒക്കെ ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്താണെങ്കിലും ഉണ്ടാവണം. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye.